ഹലോ ഗായ്സ്, നമ്മളെ സ്കൂളൊക്കെ തുറക്കാനായില്ലേ, ഇനി എന്ത് ചെയ്യുക ഗായ്സ്? അപ്പം ഞാൻ വെക്കേഷനിൽ കുറേ സൈക്കിള് ഓട്ടിക്കളിച്ച്, പിന്നെ ഞാൻ യൂട്യൂബിൽ എൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. ഇപ്പം സ്കൂൾ തുറന്നതിന് കഴിയൂല കേട്ടോ ഗൈസ്. അപ്പം നിങ്ങളൊക്കെ സ്കൂൾ തുറക്കുമ്പോൾ അല്ലേ നിങ്ങൾ ബുക്കും പെൻസില് എറേസർ എല്ലാം വാങ്ങിണ്ടാവല്ലോ. അപ്പം ഞാൻ വാങ്ങിയില്ല ഗൈസ്. ഞാൻ എനിക്ക് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് പെൻസില്, ബുക്ക്, എറേസർ, പെൻസില് ഒക്കെ വാങ്ങാൻ പോവും. അപ്പം ഞാൻ വീഡിയോ ഇടുന്നുണ്ട് ഗൈസ്.
അല്ല, പക്ഷേ ഈ വരണ്ട, ഈ ഒരു കാര്യം ചെയ്യ്, ഞാൻ എനിക്കുള്ളതൊക്കെ വാങ്ങിക്കൊണ്ടുവരാം. ഏ ബോക്സൊക്കെ ഞാൻ വാങ്ങിക്കോളാം, അല്ലേ നല്ലത്?
അല്ല അല്ല അല്ല, ഞാൻ എൻ്റെ സ്കൂളായത് തുറക്കുന്ന, അപ്പം ഞാൻ വാങ്ങും, എനിക്കിഷ്ടമില്ല. അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മളിപ്പോ ഇന്ന് പോവാൻ പോണത് നമ്മളെ നമ്മളെ എം ആറിലിൻ്റെ സ്കൂൾ തുറക്കാനായപ്പോ പോലെ ഇതൊക്കെ വാങ്ങാൻ പോവാൻ ബുക്കൊക്കെ. അപ്പൊ ഒക്കെ നമുക്ക് എം ആറിൽ എടുത്തിട്ട് ബാക്കി കഴിച്ചതാണ്. അപ്പൊ നമ്മളെ എം ആറിലിന്റെ ബുക്ക് സ്കൂൾ തുറക്കാനായില്ലേ ബുക്ക് വാങ്ങാൻ. പ്ലീസ് പെൻസിൽ വാങ്ങാ പ്ലീസ്.
അതിൽ പെൻസിൽ കിട്ടിയില്ലേ ബോക്സിൻ്റെ അപ്പുറം? പിന്നെ എന്തിനാ ബോക്സിൻ്റെ അപ്പുറം കിട്ടിയില്ലേ? അടുത്തൊന്നാലേ നോക്കട്ടെ.
കേട്ടി
എവിടുന്ന് കണ്ടുപിടിക്കുന്നു പഠിച്ചോനെ. എന്താണ് കിട്ടിയത്?
ഹലോ, എനിക്ക് ഫസ്റ്റ് തന്നെ നോക്കിയപ്പോ ഹൽക്കിന്റെ കിട്ടിയത്. ആദ്യം തന്നെ ഹൽക്ക് കിട്ടി. പിന്നെ സ്റ്റാർക്കിന്റെ ഒക്കെയാണ്. ഏതാ ഉമ്മ നോക്കാൻ പറഞ്ഞ ഇതാ.
തുറന്നു.
അത് തുറക്കണമെങ്കിൽ ഇവിടെ ഇങ്ങനെ ക്ലിപ്പ് തുറത്തിട്ട് തുറന്നു. ഇത് ചിലപ്പോ ഇങ്ങനെ കൈമ നോക്കുമ്പോ അങ്ങനെ മറിഞ്ഞു പോകും. അതാണ് ഞാൻ എൻ്റെ കൈമ പോയി.
അതെന്റെ കൈമ പറ്റൂല. അത് നല്ലതാ, നല്ല കാര്യം. അങ്ങനത്തെ ഒക്കെ നോക്കിയെടുത്തോ.
അങ്ങനത്തെ ഒന്നും ഇതാ എനിക്ക് ഈറ്റാ പൗച്ചുകളാ ഇഷ്ടം. കിട്ടിയ
വീട്ടി
വീട്ടിൽ ആൾക്കാരല്ലേ. ആ അതാ
പൗച്ചല്ലേ വാങ്ങുന്നത്? ബോക്സ് വേണ്ടല്ലോ, പൗച്ചെടുക്ക.
പൗച്ചെടുക്കാം. പൗച്ച് ഉമ്മ തരും, ഉമ്മക്ക് ഇഷ്ടമുള്ള. അതിൻ്റെ പിന്നെ പെൻസിൽ ഫ്രീ കിട്ടും.
പക്ഷെ ഇതൊരു വേറെ തന്നെ ഒരു ഇതാണല്ലോ.
പിന്നെ അതാ ഇതില് ഇതിലും ഇതാ ഇതിലുണ്ട് പെൻസിൽ ഇതാ ഫ്രീ പെൻസിൽ.
ഇതൊക്കെ ഇതിൻ്റെ ഒക്കെ ഫേസൊക്കെ ഇങ്ങനെ ഒരു എടുത്ത് കാണിക്കില്ലേ?
ഏ അതാ അതാ കറക്റ്റ് ലെവലായിട്ട് ഇങ്ങനെ നിക്കുന്നുണ്ട്.
കറക്റ്റ് ലെവലാ.
വാ, കൈ കൈന്റെ മുകളിൽ നിൽക്കുന്നു. അങ്ങനത്തെ ഒക്കെ ഈ സൈസിലെ തുറന്നു പെൻസിൽ ഫ്രീ. ഇനി അടുത്ത സ്പൈഡർമാന്റെ കിട്ടിയെന്നല്ല എനിക്ക് ഞാൻ കാണിച്ചൊന്നില്ലേ നേരത്തെ. സ്പൈഡർമാൻ സ്പൈഡർമാന്റെ
എന്ത്?
ഹലക്ക് ഹൽക്ക് ഹലക്ക് ഹൽക്ക് ഞാൻ സ്പൈഡർമാന്റെ എടുക്കട്ടെ.
ഏ അപ്പൊ ഹൽക്ക് മാറിയോ?
സ്പൈഡർമാന്റെ എടുക്കട്ടെ.
ഏ
സ്പൈഡർമാന്റെ സ്പൈഡർമാന്റെ പെൻസിൽ ഒക്കെ ഉണ്ടല്ലോ.
അതിന് ഒരു ദിവസം കൊണ്ടുപോയിട്ട് ആ മൂടില്ലാണ്ടേക്ക് വരിക.
ഏത്?
അതാ അത് ആ എടുത്ത് തൊക്കിലെച്ച്.
ഇല്ല, പിന്നെ സ്കെയില്, പിന്നെ എറേസർ.
ഉം. ഒക്കെ വീട്ടിലില്ലേ?
അറിയില്ല, എന്നാലും എടുക്കാ.
ഏ അള്ളാ, ഹൽക്കിന്റെ വേറെ ഒന്ന് എടുത്തോണ്ടോ. ഇതപ്പം വേണ്ടി
ആ ബസ്സിന്റെ ചിത്രം കണ്ടപ്പോ ഞാൻ എടുത്തു നോക്കി, അലുക്ക് ചിത്രം ഞാൻ ആ നോക്കിയാണ്.
ഏ
നോക്കി ഇത് പിടി. ഓക്കെ, സ്പൈഡർമാന്റെ പെൻസിൽ കൂടി ഇല്ല, രണ്ടുമായി.
രണ്ടുമായി സന്തോഷായി.
സന്തോഷേ.
ഇതാട്ട് എടുത്ത് പോയിച്ചാ മതി.
ഇത് എടുത്ത് ഞാൻ പോയച്ചാ വാത്താ
ഇപ്പൊ എന്തൊക്കെയായി?
ഇന്നും എനിക്ക് ഇഷ്ടപ്പെട്ടു.
ബോക്സ്, ബുക്ക്, താഴത്ത് എന്ത്?
എടുക്കട്ടെ
ഇവിടെ അല്ലേ സ്കൂളിലേക്കുള്ളത്?
ആണ് പക്ഷെ നമ്മൾക്ക് വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിട്ട്.
ഏ അത് വാങ്ങൂ, ഞാൻ വാങ്ങും, ഞാൻ വാങ്ങും. മോൻ മണ്ടണ്ട.
മാഗി
ഏ
മാഗി
മാഗി വാങ്ങാനപ്പോ മണ്ടണ് ഇവിടുന്ന് വാങ്ങണ്ടിയൊക്കെ കഴിഞ്ഞപ്പോ ഇതല്ലേ വാങ്ങല്?
ഓ
ചെലപ്പോ എന്റെ ക്ലാസ്സിൽ ഈറ്റാല് പ്ലെയിനാക്കി പറ്റും, ഐറ്റാ പറ്റലുണ്ടാവൂല.
പറ്റും, ഇത് പറ്റും.
ഏ അതാ വേണ്ടി
ആ.
കേട്ടോ. ആ അങ്ങെടുത്തോ.
ആ, കൊറേ വാങ്ങാൻ കൊറേ വാങ്ങാൻ.
ഉം പറ്റൂലേ? ഇല്ലേ? അങ്ങോട്ടാ ഇട്ടെടുക്ക. എന്നിട്ട് എടുക്ക മതിയോ?
വേറെ ഇട്ടാല് ഇത് യെല്ലോ അല്ല, എനിക്ക് ഇതാ വേണ്ടി. ഇത് കളറ് പെണ്ണുങ്ങളതാ. ഇതവിടെ പെണ്ണുങ്ങൾ ഇതെടുക്കണോ? അമ്മ? എന്നെ
ഒന്നെന്നെ എനിക്ക് ഇറച്ചി കൂടുതൽ അവിടെ വെക്ക്. ആട്ടച്ചി ആശി ആശി തലയിലൊക്കെ ആശി
മോനെ.
ഉടുപ്പിച്ചേ.
ആ നമുക്ക് നമുക്ക് അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മള് വീട്ടിലേക്ക് തിരിച്ചു മടങ്ങുകയാണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് കാണാം. അപ്പൊ ബൈ.